ഓം ശ്രീ ഗണേശായ നമ. ഓം ശ്രീ ഗണേശാരദാ ഗുരുഭ്യോ നമ. ഓം സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. ഓം ശിവം ശിവകരം ശാന്തം ശിവാത്മാനം ശിവോത്തമം ശിവമാർഗപ്രണേതാരം പ്രണതോസ്മി സദാശിവം. ഹര ഹര മഹാദേവ. സർവമംഗളമാംഗല്യേ ശിവേ സർവാർത്ഥസാധികേ ശരണ്യേ ത്ര്യംബകേ ഗൗരി നാരായണി നമോസ്തുതേ. ഓം ശ്രീ മഹാദേവ്യൈ നമ. ഓം ശ്രീ മഹാത്രിപുരസുന്ദര്യൈ നമ. ഹരി ഓം. ശ്രീ ശങ്കര ഭഗവത്പാദ വിരചിതം സൗന്ദര്യലഹരി സ്തോത്ര പഠന പരമ്പരയിലേക്ക് എല്ലാവർക്കും സുസ്വാഗതം, സുദിനം നേരുന്നു. നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്, പഠിച്ചു കഴിഞ്ഞത് മുപ്പത്തിയേഴാമത്തെ ശ്ലോകമായിരുന്നു. ഇന്ന് മുപ്പത്തി എട്ടാമത്തെ ശ്ലോകമാണ് പഠിക്കേണ്ടത്. ആദ്യം ശ്ലോകം ഒന്ന് വായിക്കാം. സമുന്മീലത് സംവീത് കമലമകരന്ദൈകരസികം ഭജേഹം സദ്വന്ദ്വം കിമപി മഹതാം മാനസചരം. യഥാലാപാദഷ്ടാദശഗുണിതാ വിദ്യ പരിണതിഃ യഥാ ദത്തേ ദോഷാദ് ഗുണമഖിലമൽപ്യ പയൈവാം. ആദ്യത്തെ ശ്ലോ ആദ്യത്തെ വരിയിൽ സം ഉന്മീലത് സംവിത്ത് കമല മകരന്ദ ഏക രസികം, ഇത്രയും വാക്കുകൾ ചേരുന്നതാണ് ആദ്യത്തെ പദം. സം സം സമ്യക്കായിട്ട് നന്നായിട്ട്, ഉന്മീലത്, ഉന്മീലത് എന്ന് പറഞ്ഞാൽ വികസിച്ച, സംവിത്ത് എന്താണ് വികസിച്ച? ജ്ഞാനം, അറിവ്, കമലം താമര, മകരന്ദം പൂന്തേന്, ഏകം ഒന്ന്, രസം രസി അതിൽ രസിച്ചിരിക്കുന്ന, അതായത് താമര നല്ലതായി വികസിച്ച താമരപ്പൂവിൻ്റെ താമരപ്പൂവിലെ തേൻ കുടിക്കുന്നതിൽ രസിച്ചിരിക്കുന്നതായ എന്നർത്ഥം. രണ്ടാമത്തെ ഭജേ ഭജിക്കുന്നു, ഞാൻ ഭജിക്കുന്നു. ഹംസദ്വന്ദ്വം, ഹംസം അരയന്നമാണ്, ദ്വന്ദ്വം എന്ന് പറഞ്ഞാൽ രണ്ടെണ്ണം, അത് മിഥുനങ്ങൾ, ഒരാണും ഒരു പെണ്ണും. ഹംസദ്വന്ദ്വം കിം അഭി എങ്ങനെയാണോ മഹതാം മാനസചരം മഹാന്മാരുടെ മാനസത്തിൽ ചരിക്കുന്നത്.
അതുപോലെ യഥാ ആലാപദഷ്ടാദശ ഗുണിതാ വിദ്യാപരിണതി, യത് എപ്രകാരമാണോ സംലാപാത് അല്ലെങ്കിൽ യഥ ആലാപാത്, ആലാപനം ചെയ്യുക, പാടുക, ഗാനം ചെയ്യുക, ആലപിക്കുക എന്നൊക്കെ പറയും. അത് സം ചേർക്കുമ്പോൾ നന്നായിട്ടെന്ന് വരും. അഷ്ടം അഷ്ടാദശം എട്ട്, അഷ്ടം എട്ടാണ്, ദശം പത്താണ്. അപ്പോൾ പത്തും എട്ടും പതിനെട്ട്. അതിനെ അത് ഗുണിതം എന്ന് പറഞ്ഞാൽ പത്തും എട്ടും കൂടെ കൂട്ടിയാൽ എത്രയാവുമോ അത് വിദ്യാപരിണത. ആ പതിനെട്ട് വിദ്യകൾ പരിണമിച്ചിരിക്കുന്നു. പത പതിനെട്ട് വിദ്യകൾ എന്തൊക്കെയാണ്? പതിനെട്ട് പുരാണങ്ങളെയാണ് പറയുന്നത്. അതായത് നാല് വേദങ്ങളും ആറ് വേദാംഗങ്ങളും നാല് ഉപവേദങ്ങളും പിന്നെ നാല് ശാസ്ത്രങ്ങളും അല്ലേ? അപ്പം ഇതെല്ലാം കൂടെ കൂടുമ്പോൾ അതെന്തൊക്കെയാണ്? എല്ലാം ഒന്നും ഇതില്ലെങ്കിലും നാല് വേദങ്ങൾ ഋഗ്, യജു, സാമ, അഥർവം നമുക്കറിയാം. ആറ് വേദാന്തങ്ങൾ, വേദങ്ങളുടെ അംഗങ്ങൾ, കൽപ്പം, ശിക്ഷ, വ്യാകരണം, നിരുത്തം, ജ്യോതിഷം, ഛന്ദസ്, ഇത് ആറെണ്ണം. പിന്നെ നാല് ഉപവേദങ്ങൾ, ഉപവേദങ്ങൾ ആയുർവേദം, ധനുർവേദം, ഗാന്ധർവവേദം ഒക്കെ. പിന്നെ നാല് മീമാംസ, നാല് ന്യായങ്ങൾ, ന്യായം, മീമാംസ ശാസ്ത്രങ്ങൾ, അർത്ഥശാസ്ത്രമൊക്കെ. അതായത് മീമാംസ, ന്യായം, പുരാണം, ധർമ്മശാസ്ത്രം, ഇത് നാലെണ്ണം. ഇത് എല്ലാം എല്ലാത്തിൻ്റെയും ഉൽപ്പത്തി, അതായത് ആത്മസാക്ഷാത്കാരത്തിന് ഇതെല്ലാം ഉപകരിക്കുന്നു എന്നർത്ഥം. ഈ വിദ്യകളെല്ലാം പരിണതി, പരിണമിക്കുന്നു, ഉൽപ്പത്തി, ഇതെല്ലാം ഉണ്ടാകുന്നു എന്നർത്ഥം. അപ്പോൾ അവിടെ നാല് വേദങ്ങൾ ഋഗ്, യജു, സാമം, അഥർവം നാല്, ആറ് വേദാംഗങ്ങൾ കൽപ്പം, ശിക്ഷ, വ്യാകരണം, നിരുത്തം, ജ്യോതിഷം, ഛന്ദസ് ആറെണ്ണം. പിന്നെ മീമാംസ, ന്യായം, പുരാണം, ധർമ്മശാസ്ത്രം നാലെണ്ണം. ഉപവേദങ്ങൾ ആയുർവേദം, ധനുർവേദം, ഗാന്ധർവേദം തുടങ്ങിയ ഉപവേദങ്ങൾ, ഇതെല്ലാം കൂടെ പതിനെട്ടെണ്ണം. ഈ പതിനെട്ട് വിദ്യകളായിട്ട് പരിണമിച്ചിരിക്കുന്നു, ഉണ്ടാകുന്നു എന്നർത്ഥം. ഏത് ആദത്തെ, ആദത്തെ എന്ന് പറഞ്ഞാൽ സ്വീകരിക്കുക. അപ്പം ദോ എന്താണ് സ്വീകരിക്കേണ്ടത്? ദോഷാത് ഗുണം, ദോഷത്തിൽ നിന്ന് ഗുണങ്ങളെ.
എല്ലാ ദോഷങ്ങളിൽ നിന്നും ഗുണങ്ങളെ മാത്രം തിരിച്ചെടുത്ത്, അതായത് ഹംസങ്ങൾ എങ്ങനെയാണോ വെള്ളവും പാലും കൂടെ വെച്ചാൽ ആ വെള്ളത്തിൽ നിന്ന് പാലിനെ മാത്രം തിരിച്ചെടുക്കുന്നത്, പാലിനെയും വെള്ളത്തെയും തിരിച്ചറിയുന്നത്, അതുപോലെ നമ്മളുടെയൊക്കെ മനസ്സിലുള്ള ജ്ഞാന അജ്ഞാനങ്ങളെ, അതായത് എല്ലാ ഗുണങ്ങളെയും തിരിച്ചറിഞ്ഞ് വേർതിരിച്ചെടുത്ത് നമ്മളെ രക്ഷിക്കുന്നു എന്നർത്ഥം. എല്ലാ ഗുണങ്ങളും ദോഷങ്ങളും എല്ലാം വേർതിരിച്ചെടുത്ത് നമുക്ക് തരുന്നു, യഥാർത്ഥത്തെ നമ്മളെ രക്ഷിക്കുന്നു. അപ്പോൾ ഇവിടെ സമുന്മീല സംവിത് കമല മകരന്തൈകരസികം ഒറ്റപ്പദം ഭജേ ഹംസദ്വന്ദ്വം കിമപി മഹതാ മാനസചരം. അല്ലയോ മഹാദേവി, വികസിച്ചിരിക്കുന്ന ജ്ഞാനമാകുന്ന താമരപ്പൂവിലുള്ള പൂന്തേനിൽ മുഖ്യരസത്തോടു കൂടിയതും, അതങ്ങനെ അർത്ഥം ഓരോ ഇത് നോക്കണം. അതായത് സമുന്മീല സംവിത് കമല മകരന്തൈകരസികം ഭജേ, വികസിച്ചിരിക്കുന്ന ജ്ഞാനമാകുന്ന താമരപ്പൂവിനുള്ള അത്തെ പൂന്തേനിൽ മുഖ്യരസത്തോടു കൂടിയതും എന്നർത്ഥം. ആ ആ ഹംസദ്വന്ദ്ങ്ങളെ, അതിൽ രണ്ടാമത്തെ വാക്ക് ഹംസദ്വന്ദ്വം ഭജേ, അങ്ങനെ ഹംസദ്വന്ദ്ങ്ങളായിരിക്കുന്ന ആ പരമഹംസ ദമ്പതികളെ ഞാൻ ഭജിക്കുന്നു എന്ന് പറഞ്ഞാലോ, ആരാണ് ആ പരമഹംസ ദമ്പതികൾ? ശിവനും ശക്തിയും ആണ്. അപ്പോൾ പറയുന്നു കിം അഭിമഹതാം. അപ്പൊ വാക്കുകളെ കൊണ്ടൊന്നും പറഞ്ഞ് അറിയിക്കാൻ പറ്റാത്ത മഹാന്മാരുടെ മാനസചരം, മനസ്സാകുന്ന സരസിൽ സഞ്ചരിക്കുന്നതും, പിന്നെയോ യഥ ആലാപാദം, ആലാപനം ചെയ്യുന്നു. ഏതൊന്നിനെ ആലാപനം ചെയ്യുന്നു എന്ന് പറഞ്ഞാൽ യാതൊരു ഹംസ മിഥുനത്തിൻ്റെ ആലാപത്താൽ അഷ്ടാദശ ഗുണിത വിദ്യാപരിണതി, പതിനെട്ട് വിധ വിദ്യകളുടെ പരിണാമത്തെ പരിണാമത്തെ യാതൊരു മിഥുനം ആദാനം ചെയ്യുന്നു. ആ ഏതൊരു മിഥുനമാണോ നമ്മൾക്ക് സ്വീകരിക്കുന്നത്, ആദാനം ചെയ്യുന്നത്. ആദാനം ചെയ്യുക എന്ന് പറഞ്ഞാൽ ദാനത്തെ കൊടുക്കുക എന്നും സ്വീകരിക്കുക എന്നും അർത്ഥമുണ്ട്. അപ്പം ദോഷാത് ഗുണം, ദോഷത്തിൽ നിന്ന് ഗുണം അഖിലം, എല്ലാ ഗുണങ്ങളെയും, അൽഭ്യപയൈവ, അപ്പ് വെള്ളമാണ്, പയം പാലാണ് ക്ഷീരം. അപ്പൊ ജലത്തിൽ നിന്ന് ക്ഷീരത്തെ എന്ന പോലെ എന്നർത്ഥം എടുക്കണം. അപ്പം എന്താണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്? അല്ലയോ മഹാദേവി, വികസിച്ചിരിക്കുന്ന ജ്ഞാനമാകുന്ന താമരപ്പൂവിലുള്ള പൂന്തേനിൽ മുഖ്യരസത്തോടു കൂടിയതും മഹാന്മാരുടെ മനസ്സാകുന്ന മാനസ സരസിൽ സഞ്ചരിക്ക ശീലമായിട്ടുള്ളതും അനിർവചനീയമായ ഹംസമിഥുനത്തെ ഞാൻ ഭജിക്കുന്നു. അപ്പം നമ്മളുടെ ഒക്കെ ഉള്ളിൽ ഇവിടെ അനാഹതത്തെ പറ്റിയാണ് പറഞ്ഞതല്ലേ? അനാഹതമെന്ന ചക്രം, ആദ്യ ഇരുപത്തിയാറാമത്തെ തത്വം, അതിനെയാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത് ഹംസമിഥുനമായിട്ട്. ശിവശക്തി ഐക്യ രൂപമായ ഇരുപത്തിയാറാമത്തെ തത്വമാണ് ഇവിടെ ഹംസമിഥുനം എന്ന് പറഞ്ഞ് വർണ്ണിച്ചത്. അപ്പം ആ അനാഹത ചക്രത്തിൽ സംവിത്ത് കമലമെന്ന് പറഞ്ഞത് ജ്ഞാനത്തെയാണ്, അറിവിനെ. അപ്പം ജ്ഞാനൈക നിലയമായ അനാഹത ചക്രത്തിൽ, അവിടെ ജ്ഞാനമാണ് അനാഹത ചക്രം. ആ അനാഹ അത് നമ്മൾ നേരത്തെ ലളിതാ സഹസ്രനാമത്തിൽ നല്ലപോലെ വിശദീകരിച്ച് പഠിച്ചതാ, ഇവിടെയൊന്നും വിവരിക്കാനൊന്നും ഇതില്ല. അപ്പം ആ അനാഹത ചക്രത്തിൽ ജ്ഞാനമാകുന്ന വികസിച്ചിരിക്കുന്ന താമരപ്പൂവിലെ മധുവിനെ ആസ്വാദനം ചെയ്യുന്നതിൽ സാമർഥ്യമുള്ള ആ ഹംസമിഥുനത്തെ ഞാൻ ഭജിക്കുന്നു. ആ ശിവശക്തി ഐക്യരൂപത്തെ, അതാണല്ലോ ഇവിടുത്തെ ജ്ഞാനം. ആ ഇത് എന്ന് പറഞ്ഞാൽ ശിവശക്തി ഐക്യമാണ് മോക്ഷത്തിൻ്റെ മാർഗം, മോക്ഷം നേടാ, സാ മോക്ഷ സാക്ഷാത്കാരം അല്ലേ, ആത്മസാക്ഷാത്കാരം നേടാനുള്ള വഴി. അപ്പോൾ അത് ആ ആസ്വാദനം ചെയ്യുന്നതിൽ സാമർഥ്യമുള്ള ആ ഹംസമിഥുനത്തെ ഞാൻ ഭജിക്കുന്നു. അപ്പൊ ഹംസം മിഥുനം വികസിക്കുന്ന താമരയുടെ പുഷ്പരസാസ്വാദനത്തിൽ പരമരസ്യമായി സംവിത്താകുന്ന കമലത്തിൻ്റെ മകരന്ദാസ്വാദനം, മകരന്ദം പൂന്തേന്, അത് ആസ്വദിക്കുന്നു. അപ്പൊ അങ്ങനെ ഹംസമിഥുനത്തിൻ്റെ അതായത് ഓരോന്ന് അംഗങ്ങൾ, വേദങ്ങൾ, ഞാൻ മുമ്പേ പറഞ്ഞ ആ പതിനെട്ട് പുരാണങ്ങളും, അതായത് നാല് വേദങ്ങൾ, ആറ് വേ ഉപവേദങ്ങൾ, പിന്നെ നാല് മീമാംസകൾ, നാല് ഉപവേദങ്ങൾ. അപ്പം ഇതെല്ലാം എന്തൊക്കെയായിരുന്നു? കുറേയൊക്കെ ഋഗ്, യജു, സാമ, അഥർവം വേദങ്ങൾ, കൽപ്പം, ശിക്ഷ, വ്യാകരണം, നിരുദ്ധം, ജ്യോതിഷം, ഛന്ദസ് ഒക്കെ ആറ് അംഗങ്ങൾ, വേദ അംഗങ്ങൾ. പിന്നെ ഉപവേദം നാലെണ്ണം, അമീമാംസ, ആയുർവേദം, ധനുർവേദം, ഗാന്ധർവവേദം, ഇതൊക്കെ. പിന്നെ നാല് ശാസ്ത്രങ്ങൾ അല്ലേ, വേദശാസ്ത്രം, ധർമ്മശാസ്ത്രം, പുരാണങ്ങൾ എന്നൊക്കെ തുടങ്ങി ഇതെല്ലാം കൂടി ചേരുന്ന ആ പതിനെട്ട് വിദ്യകൾ ആ വിദ്യകളിൽ ആയിട്ട് തീർന്നിരിക്കുന്നു. അപ്പൊ ഹംസം സാക്ഷാത് ഈ ഹംസങ്ങൾ വെള്ളത്തെ, വെള്ളവും പാലും കൂടെ വെച്ചാൽ അതിൽ നിന്ന് പാലിനെ എങ്ങനെയാണോ വേർപെടുത്തി എടുക്കുന്നത്, അതുപോലെ നമ്മളുടെ മഹാന്മാരുടെ മനസ്സിൽ സഞ്ചരിച്ച് ഈ മിഥുനങ്ങൾ എന്ത് ചെയ്യുന്നു? ശിവശക്തി ഐക്യരൂപമായ, അത് ഇരുപത്താറാമത്തെ തത്വം ജീവതത്വമാണ്. ആ ജീവൻ ദോഷത്തിൽ നിന്ന് എല്ലാ ഗുണങ്ങളെയും വേർപെടുത്തിയെടുത്ത് യോഗികളുടെ മനസ്സിൽ സഞ്ചരിക്കുന്നു. എന്നിട്ട് അനാഹത ചക്രത്തിൽ കുണ്ടലിനി, അതായത് അനാഹത ചക്രത്തിൽ കുണ്ടലിനി പ്രവേശിക്കുമ്പോൾ എന്തൊക്കെയാണ് ഉണ്ടാകുന്നത് എന്ന് സകല കലാവല്ലഭത്വവും ഗുണ ഏകനിലയത്വവും സിദ്ധിക്കുമെന്ന് അത് അവർക്ക് സകലകലാവല്ലഭന്മാരായി തീരുന്നു. എല്ലാ ഗുണങ്ങളുടെയും വിളനിലമായും തീരുന്നു. ഏതൊരുവനാണോ ഈ ഹംസമിഥുനത്തെ ഭജിക്കുന്നത് അവൻ, അതായത് ശിവശക്തി ഐക്യരൂപത്തെ ഭജിക്കുന്നവന് എല്ലാവിധ ഗുണങ്ങളും എല്ലാവിധ വിദ്യകളും എല്ലാം സ്വായത്തമാകുന്നു എന്ന് അർത്ഥം. ഇനി വിശദീകരിക്കണം തോന്നില്ല, ഇത് എത്ര വിശദീകരിച്ചാൽ നമ്മൾക്കൊന്നും സാധിക്കുന്ന കാര്യമല്ല, ഭഗവത്പാദരെ കൊണ്ട് മാത്രമേ സാധിക്കുള്ളൂ. അപ്പം നമ്മൾ കുറച്ചൊന്ന് ചുമ്മാ ഒന്ന് അതിൻ്റെ ആ വാക്കുകളുടെ അർത്ഥം പറഞ്ഞ് നമുക്ക് പഠിക്കാം. സമുന്മീല സംവിത് കമലമകരന്തൈകരസികം ഭജേഹം സദ്വന്ദ്ം കിമപി മഹതാം മാനസചരം. യദാലാപാദഷ്ടാദശഗുണിതാ വിദ്യാ പരിണതി യഥാദത്തേ ദോഷാദ് ഗുണമഖിലമൽപ്യ പയൈവ. ഞാനൊന്നുകൂടെ സം എന്ന് പറഞ്ഞാൽ സമ്യക്കായിട്ട് നന്നായിട്ട്, ഉന്മീല സംവിത് ഇതെല്ലാം പറഞ്ഞ അനാഹത ചക്രത്തിൽ ചക്രത്തെ പറ്റിയാണ്. സംവിത് കമലം, ആ ആ കമലം എന്ന് പറയുന്ന താമര എന്ന എന്താകുന്ന താമരയാണ് ഹംസദ്വന്ദ്ം. അതായത് ഈ ജ്ഞാനമാകുന്ന താമരയിലിരിക്കുന്ന ആ ജ്ഞാനമാകുന്ന പൂന്തേൻ കുടിക്കുന്ന ഹംസദ്വന്ദ്ം, മിഥുന ഹംസങ്ങൾ, ഒരു ആൺപക്ഷിയും പെൺപക്ഷിയും അല്ലേ, മിഥുനങ്ങളാണ്. അവര് എന്ത് അവരെ ഭജിക്കുന്നു. ഏതൊരുവനാണോ ശിവനും ശക്തിയുമായിരിക്കുന്ന ഹംസദ്വന്ദ്ത്തെ, ആ പരമഹംസത്തെ അല്ലേ, പരമഹംസ മിഥുനം, രണ്ട് പരമഹംസ മിഥുനങ്ങളെ, ദമ്പതികളെ, അതാരാണെന്ന് പ്രത്യേകം മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് ഭജിക്കണം. അപ്പോൾ അതാ എന്നിട്ട് ദമ്പതികളെ മഹാന്മാരുടെ മനസ്സിൽ സഞ്ചരിച്ച് അവരുടെ ഉള്ളിലുള്ള അജ്ഞാനത്തെയൊക്കെ മാറ്റി ജ്ഞാനത്തെ നൽകി ആരാണോ അനുഗ്രഹിക്കുന്നത് അവ ആ മിഥുനത്തെ നമ്മൾ ഭജിക്കുന്നു, ഞാൻ ഭജിക്കുന്നു. അതായത് ഇവിടെ പറയുന്നത് ശിവശക്തി രൂപമായ ശിവശക്തി ഐക്യരൂപമായ ഇരുപത്തിയാറാമത്തെ തത്വമായ ജീവ തത്വം, അതിനെയാണ് ഇവിടെ ഹംസമിഥുനമായിട്ട് വർണ്ണിച്ചിരിക്കുന്നത്. അപ്പം അനാഹത ചക്രത്തിൽ ജ്ഞാനമാകുന്ന വികസന വികസത്താൽ അല്ലെങ്കിൽ വി ആ വികസനം കൊണ്ട് വികസിച്ചിരിക്കുന്ന താമരപ്പൂ, താമരപ്പൂവിലെ മധുവിനെ എങ്ങനെയാണോ ആസ്വാദിക്കുന്ന ആസ്വാദനം ചെയ്യുന്നത്, അതുപോലെ ഈ ഹംസമിഥുനങ്ങളും സംവിത്താകുന്ന താമരയുടെ, ജ്ഞാനമാകുന്ന താമരയുടെ ഉള്ളിലിരുന്ന് അവിടുത്തെ ഗുണവും ദോഷവും എല്ലാം വേർതിരിച്ചെടുത്ത്, എങ്ങനെയാണോ ഹംസം പാലിൽ വെള്ളവും കൂടെ വെച്ചാൽ അതിൽ നിന്ന് പാലിനെ വേർതിരിച്ചെടുക്കുന്ന, അതുപോലെ നമ്മളുടെ ഉള്ളിലുള്ള ഗുണത്തെയും എല്ലാ ഗുണങ്ങളെയും ദോഷത്തിൽ നിന്നും എടുത്ത് യോഗികളുടെ മനസ്സിൽ സഞ്ചരിച്ച് അവർക്കെല്ലാവിധ ഗുണങ്ങളെയും കൊടുത്ത് എല്ലാവിധ ജ്ഞാനത്തെയും കൊടുത്ത് അനുഗ്രഹിക്കുന്നു എന്ന് അർത്ഥം. സമുന്മീലത് സംവിത് കമലമകരന്തൈകരസികം ഭജേഹം സദ്വന്ദ്ം. ദ്വന്ദ്ം എന്ന് പറഞ്ഞാൽ രണ്ട്, ഇരട്ട, അതായത് മിഥുനം എന്നർത്ഥം. കിമപി മഹതാമാ മഹതാമാനസചരം യദാലാപാദഷ്ടാദശ, എട്ട് എട്ടും പത്തും പതിനെട്ട്. അതിന് ഗുണിത എന്ന് പറഞ്ഞാൽ ഗുണങ്ങൾ, പതിനെട്ട് അഷ്ടാദശ പതിനെട്ട് പുരാണങ്ങളും ഇതും എല്ലാം കൂടെ കൂടുമ്പം ആ ഒരു വിദ്യയാണ്. അതിനെയാണ് ഇവിടെ ആ പതിനെട്ട് ഗുണങ്ങളെ വിദ്യകളായി പരിണമിച്ച്, പരിണതി എന്ന് പറഞ്ഞാൽ ഉൽപ്പത്തി, അത് അതായത് ആത്മസാക്ഷാത്കാരത്തിന് നമ്മൾ ഈ പതിനെട്ട് പുരാണങ്ങൾ നമ്മളുടെ ഉള്ളിൽ ഏത് ആരാണോ ആലാപനം ചെയ്യുന്നത് അവർ നാല് വേദങ്ങൾ, ആറ് വേദാംഗങ്ങൾ, നാല് ഉപവേദങ്ങൾ, പിന്നെ നാല് മീമാംസാ പുരാണം തുടങ്ങിയവ ശാസ്ത്രങ്ങൾ, ഇതെല്ലാം പതിനെട്ട് പുരാണങ്ങളും ശാസ്ത്രങ്ങളും എല്ലാം വിദ്യകളായി പരിണമിക്കുന്നു. അപ്പം അതിനെ നമ്മൾക്ക് പാലിൽ നിന്ന് വെള്ളം എന്ന പോലെ, വെള്ളത്തിൽ നിന്ന് പാലെന്ന പോലെ എങ്ങനെയാണോ അരയന്നങ്ങൾ വേർതിരിച്ചെടുക്കുന്നത്, അതുപോലെ മഹാന്മാരുടെ മനസ്സിൽ നിന്ന് ഗുണദോഷങ്ങളെ വേർതിരിച്ചെടുത്ത് അവരെ രക്ഷിക്കുന്നു, ആത്മസാക്ഷാത്കാരം നൽകുന്നു എന്ന് അർത്ഥം. ഒന്നുകൂടെ വായിക്കാം. സമുന്മീല സംവിത് കമലമകരന്തൈകരസികം ഭജേഹം സദ്വന്ദ്വം കിമപി മഹതാ മാനസചരം യദാലാപാദഷ്ടാദശഗുണിത വിദ്യാ പരിണതി പരിണതി യഥാദത്തേ ദോഷാദ് ഗുണമഖിലമൽപ്യപ്പയൈവ. ഇതിൽ ഒന്നുകൂടെ ആ വാക്കുകളുടെ അർത്ഥം പറഞ്ഞത്, സം എന്ന് പറഞ്ഞാൽ സമ്യക്കായിട്ട്, ഉന്മീലത് വികസിച്ചിരിക്കുന്നത്, കമലം താമര, മകരന്തം പൂന്തേന്, ഏകരസികം പ്രധാനമായി മുഖ്യമായിട്ടുള്ള രസം, ഭജേ ഭജിക്കുന്നു, ഹംസദ്വന്ദ്വം മിഥുനങ്ങൾ, കിമപി എങ്ങനെയാണോ, മഹത മഹാന്മാരുടെ, മാനസചരം മനസ്സിൽ ചരിക്കുന്നത്. അപ്പം മാനസ സരസിൽ ഹംസങ്ങൾ എങ്ങനെയാണോ സഞ്ചരിക്കുന്നത് അതുപോലെ മഹാന്മാരുടെ മനസ്സിൽ ഈ ഹംസദ്വന്ദ്വ, ഹംസദ്വന്ദ്വം പറഞ്ഞാൽ ശിവ ശക്തി ഐക്യ തത്വം, ആ ശിവനും ശക്തിയും, അത് ആ ഹംസദ്വന്ദ്വം ശിവശക്തി ഐക്യം രണ്ടുപേരും കൂടി നമ്മൾ എങ്ങനെയാണോ ഏത് ആലാപാദ അഷ്ടാദശ, അവരവിടെ ചുമ്മാ ഇരിക്കുമല്ല, ഈ ആലാപനങ്ങൾ എന്തൊക്കെയാ, പതിനെട്ട് പുരാണങ്ങളും മീമാംസകളും ശാസ്ത്രങ്ങളും ഈ വേദങ്ങളും ഉപവേദങ്ങളും ഇതെല്ലാം ഇരുന്ന് ആലാപനം ചെയ്ത് അവരിലേക്ക് എത്തുമ്പോഴാണ് ആ ഗുണങ്ങളും ദോഷമൊക്കെ വേർതിരിച്ച് നമ്മളെ അനുഗ്രഹിക്കുന്നത്. അപ്പം ആത്മസാക്ഷാത്കാരത്തിന് ഇതെല്ലാം ആലാപനം ചെയ്തിരിക്കുന്ന അതൊക്കെ പരിണമിക്കുന്നു. എന്നിട്ടും ഏതാദത്തെ ദോഷാത് ഗുണമാക്കില്ല, ഈ ഗുണത്തെയും എല്ലാ ഗുണങ്ങളെയും ദോഷങ്ങളെയും വേർതിരിച്ചെടുത്ത് പൽഭ്യ അഖിലം അൽപ്യ പയൈവ. അപ്പ വെള്ളമാണ്, പയ പാലാണ്, പാല ക്ഷീരം. പാലും വെള്ളവും കൂടി വെച്ചാൽ അതിൽ നിന്ന് പാലിനെ എങ്ങനെയാണോ ക്ഷീരം എന്നും പയസെന്നും ഒക്കെ പാലിന് അർത്ഥമുണ്ട്, വേർതിരിച്ചെടുക്കുന്ന. അതുപോലെ നമ്മളിൽ നിന്ന് ദോഷഗുണങ്ങളെയെല്ലാം വേർതിരിച്ചെടുത്ത് നമ്മളെ രക്ഷിക്കുന്നു എന്നർത്ഥം. അപ്പോൾ ടോട്ടൽ അർത്ഥം എങ്ങനെയാണ്? ഒന്നുകൂടെ വായിക്കാം. സംവിത് സമുന്മീല സംവിത് കമല മകരന്തൈകരസികം ഭജേഹം സദ്വന്ദ്വം കിമപി മഹതാം മാനസചരം. യഥാലാപാദഷ്ടാദശഗുണിത വിദ്യാ പരിണതി യഥാദത്തേ ദോഷാദ് ഗുണമഖിലം അൽപ്യപയൈവ. അല്ലയോ മഹാദേവി, വികസിച്ചിരിക്കുന്ന ജ്ഞാനമാകുന്ന താമരപ്പൂവിലുള്ള പൂന്തേനിൽ മുഖ്യരസത്തോടു കൂടിയതും മഹാന്മാരുടെ മനസ്സാകുന്ന മാനസ സരസിൽ സഞ്ചരിക്കുന്ന ശീലമുള്ളതുമായ അനിർവചനീയവുമായ ഹംസമിഥുനത്തെ ഞാൻ ഭജിക്കുന്നു. യാതൊരു ഹംസമിഥുനത്തിൻ്റെ ആലാപം പതിനെട്ട് വിധ വിദ്യാരൂപമായി പരിണമിച്ചിരിക്കുന്നു. ആ മിഥുനം ജലത്തിൽ നിന്ന് ക്ഷീരത്തെ എന്ന പോലെ ദോഷത്തിൽ നിന്ന് നിഖില ഗുണത്തെയും ആദാനം ചെയ്യുന്നു എന്ന് ടോട്ടലർത്ഥം. ഇത്രയും മതി. കാരണം ഇത് കൂടുതലൊന്നും വിവരിക്കാനൊന്നും നമുക്കറിഞ്ഞുകൂടാ. ശങ്കര ഭഗവത്പാദരെ കൊണ്ട് മാത്രം സാധിക്കാതെ അപാര പണ്ഡിതന്മാരെ കൊണ്ട് മാത്രം പറ്റുന്ന കാര്യം. നമ്മൾ ആ വാക്കുകളുടെ അർത്ഥമൊക്കെ ഒന്നെടുത്ത് ഒരിതായിട്ട് പറഞ്ഞു എന്നേ ഉള്ളൂ. ഇതൊക്കെ മതി നമുക്ക് പഠിക്കാൻ. അപ്പം എല്ലാവരും ശ്രദ്ധിച്ച് വായിച്ച് പഠിച്ചതിന് ശേഷം ചൊല്ലിയിടും. അടുത്ത ക്ലാസ്സിൽ വരുമ്പോഴേക്കും ഹരിയോ അമ്മേ നാരായണ. സകലം ശ്രീദേവി അർപ്പണമസ്തു. അപരാധ സഹസ്രാണി ക്രിയന്തേ ഹർനിശമയ ദാസോയമിതി മാമത്വാ ക്ഷമസ്വ പരമേശ്വരി.